ഏറ്റവും വലിയ ശത്രുവാണ് ഈ വിചാരിക്കുക വിചാരിക്കുക എന്നുള്ള ആ വിചാരം. ആ വിചാരത്തിനോട് ആദ്യം ഒന്ന് മാറി നിൽക്കാൻ പറയാ, എന്നിട്ട് പ്രവർത്തിക്കാനുള്ളത് പ്രവർത്തിക്കുക. ഒരുപാട് ആലോചിച്ച് നിന്നാൽ നമ്മൾ നടക്കലുണ്ടാവില്ല ഒരിക്കലും. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത കാര്യങ്ങൾ, അതുപോലെ എന്ത് സക്സസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഞാൻ എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. 2-3 പേര് ഇത് വിളിച്ചവര് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്താൽ വീട്ടിലുള്ളവരൊക്കെ കളിയാക്കുമോ, അതുപോലെ ഞാനത് തുടങ്ങിയിട്ട് നഷ്ടത്തിലാവോ എന്നല്ല. നമ്മൾ നല്ല ഇന്ന് ഇവിടെ സക്സസ് ആയിട്ടുള്ള ഏത് ബിസിനസ്മാൻമാരോട് ചോദിച്ചാലും അവർ പറയും സ്റ്റാർട്ടിങ്ങിൽ ഒരു ട്രബിൾ വരും ആർക്കും. അപ്പൊ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഒരാൾ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാനൊരു 17 എണ്ണം വാങ്ങിച്ച്, പക്ഷെ അതിൽ നിന്ന് 7 എണ്ണാണ് ചിലവായത്, ബാക്കി 10 എണ്ണം അവിടെ കിടന്ന്, പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ലാന്ന്. നൈറ്റി കേട് വരുമ്പോൾ ഞാൻ ഓരോന്ന് അടിച്ചിട്ടിടും, പിന്നെ ആരോടും ചോദിച്ചിട്ടില്ല. ബാക്കി എല്ലാ ബിസിനസ്സിനും നൈറ്റിയെ മാറ്റി നിർത്തുന്നത് എന്താണെന്നറിയാം, അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. എത്ര ചെറുപ്പക്കാരും ഇടും, അതുപോലെ വയസ്സായവരിടും. അപ്പൊ അവരുടെയൊക്കെ ആ ഒരു അഭിരുചിക്കനുസരിച്ച് കുറച്ച് ചെറുപ്പത്തിലുള്ളവർക്ക് നമ്മൾ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ട്രെൻഡ് ആക്കിയിട്ടും അതുപോലെ വയസ്സായവർക്ക് കഴുത്ത് കയറ്റിയിട്ട് കൈയൊക്കെ ഒന്ന് ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ട് അവരുടെ അഭിരുചിക്കനുസരിച്ച് നമ്മൾ നിന്ന് കൊടുത്താൽ അവരിനിപ്പോ പുറത്ത് അതിലും ചെറിയ വിലക്ക് നൈറ്റി കിട്ടുന്നുണ്ടെന്ന് കണ്ടാലും അവർ പോകൂല. ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് കുറച്ച് കുറ്റിക്കാരെ നമ്മൾ അങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഞാൻ 10 എണ്ണം കൊണ്ടുവന്നിട്ട് ഒരു മാസം കൊണ്ടാകെ 4 പേരാ എടുത്തത്. ചോദിക്കാനുള്ള ഈ മടിയില്ല, അതാണ് നമ്മളെ ഏറ്റവും വലിയ ശത്രു. നമ്മളെ ഏറ്റവും വലിയ അഡ്വർടൈസ്മെന്റ് നമ്മൾ തന്നെ ആവണം. ആവശ്യം നമ്മളിതാണ്, നമുക്കാണ് മടിയെങ്കിൽ പിന്നെ എങ്ങനെ കാര്യം നടക്കുക? ആദ്യമായിട്ട് കിട്ടുന്നത് നമ്മൾ ഒരുപാട് റേറ്റ് കുറച്ചൊന്നും കൊടുക്കരുത്. അങ്ങനെ ആ റേറ്റ് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവര് കാര്യത്തിന് വേണ്ടിയിട്ട് കൂട്ടാനായാലും ആരും സമ്മതിക്കില്ല. അതുപോലെ ഒരേ രീതിയിലുള്ള മോഡൽസ് മാത്രം നമ്മൾ തയ്ച്ചു കൊടുക്കരുത്, ഡിഫറെന്റ് ആയിട്ടുള്ള മോഡൽസ് നോക്കുക. അതുപോലെ വയസ്സായവരൊക്കെ വരുമ്പോൾ അവർക്ക് മോഡൽസ് ഇട്ട് കൊടുക്കുകയും ചെയ്യരുത്, അവർക്ക് സിമ്പിൾ ആയിട്ടുള്ളത് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫസ്റ്റ് ആയിട്ട് തുടങ്ങുമ്പോൾ ഒരു അത്യാവശ്യം നല്ല ക്ലോത്ത് തന്നെ ഫസ്റ്റ് എടുക്കുന്നത്, ക്ലോത്ത് നല്ലതായിട്ട് തന്നെ എടുക്കുക. നമ്മൾ ചീപ്പ് റേറ്റിന് എടുത്തിട്ട് അത് ആദ്യത്തെ വാഷിൽ തന്നെ അത് കളർ ഇളകിപ്പോയാൽ പിന്നെ ആ ഭാഗത്തേക്ക് ആരും വരില്ല. ആ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഫസ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ നല്ല മെറ്റീരിയൽ തന്നെ എടുക്കാൻ നോക്കുക. അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഇത് ഷിബ് ഉണ്ടാവും, അതും നമ്മൾ ലോക്കൽ എടുക്കരുത്. പല റേറ്റിലുള്ള ഷിബുകളുണ്ട്, അതിൽ നല്ല റേറ്റിന് നല്ലത് നോക്കിയിട്ട് തന്നെ എടുക്കുക. ഓരോന്നായിട്ട് വാങ്ങണ്ട, പാക്കയും സ്റ്റാറ്റസ് വെക്കുക. അതിനുശേഷം നമ്മളൊരു അതുപോലെ നമ്മുടെ വാട്സപ്പിൽ ഓൾ കോണ്ടാക്ട് എന്നുള്ളതാക്കുക സ്റ്റാറ്റസ്. എന്നിട്ട് ഓരോരോ ബിറ്റുകളെല്ലാം എപ്പോഴും സ്റ്റാറ്റസ് വെക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ ഓൺലൈൻ ഷോപ്പിങ്ങിനൊക്കെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതിൽ നമ്മുടെ മെറ്റീരിയലൊക്കെ ഇട്ട് കൊടുക്കുക, പുതിയത് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ നമ്മൾ എടുക്കുന്ന ഷോപ്പിൽ നമ്മൾ പറയുക, ഞങ്ങളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഇനി ഞങ്ങൾ ഇവിടുന്ന് തന്നെ എടുക്കാം, വേറൊരു ഷോപ്പിൽ നിന്നായിരുന്നു ഞങ്ങൾ എടുത്തിരുന്നത്, അപ്പൊ ഇനി മുതൽ ഇവിടുന്ന് തന്നെ എടുക്കും, ഞങ്ങൾക്ക് നിങ്ങൾ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ തരണം.
എന്നൊക്കെ അവരോട് റിക്വസ്റ്റ് ചെയ്യുക. അതുപോലെ ബാക്കി വന്നാലൊന്ന് മെറ്റീരിയലൊക്കെ ചേഞ്ച് ചെയ്ത് തരണം. ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ നമ്മളെപ്പോഴും മെറ്റീരിയൽ എടുക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് അവിടുത്തെ കസ്റ്റമേഴ്സ് ആകുമ്പോൾ അവരുടെ വകയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോത്സാഹനങ്ങൾ ഉണ്ടാവും. എന്തെങ്കിലും ബിറ്റ് ഡാമേജ് ആയാലും മാറ്റി തരാനും അതുപോലെ ഒരുപാട് ബാക്കി വന്നാൽ അത് മാറ്റാനൊക്കെ കിട്ടും. ഫസ്റ്റ് എടുത്തതിലൊരു രണ്ടോ മൂന്നെണ്ണോ ബാക്കി വന്നാൽ നമ്മളത് അവിടെ വെച്ചിട്ട് അടുത്തതൊരു ആറോ ഒരു 10 എന്നുള്ള റേഞ്ചിൽ വെക്കുക. എപ്പോഴും ഇത് ഒരു മൂന്നെണ്ണം ബാക്കിയുണ്ടെങ്കിൽ ആ മൂന്നെണ്ണം അവിടെ വെച്ചിട്ട് ബാക്കി ഏഴെണ്ണം ഷോപ്പിൽ പോയിട്ട് വാങ്ങുക. എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ്. ഞാൻ അങ്ങനെ ആദ്യത്തേത് ഇവിടെ മൂന്നെണ്ണം ബാക്കി വെച്ചിട്ട് ബാക്കി പിന്നെ ഒരു ആറോ ഏഴെണ്ണോ കൊണ്ടുവന്നിട്ട് വെച്ചാൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇപ്പം എടുത്തതിനേക്കാളും ആദ്യത്താവും ചിലവായി പോവുക. കൂടുതൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടുക 30 40ഒക്കെ ബിറ്റുകൾ വാങ്ങുമ്പോഴാണ്. അപ്പം അങ്ങനെയൊക്കെ ഒന്നായിട്ട് വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഒന്നാകെ എടുത്തു വെക്കരുത്. ആദ്യം 10 എണ്ണം, ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് ഒരു സ്ഥിരമായിട്ടുള്ള എല്ലാവരുടെയും സ്വഭാവം ഇപ്പം ഈ ഒരു ബിസിനസ് കൊണ്ട് പഠിച്ച് അവർ പറയും എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തെരവായില്ല, ഇതൊക്കെ ഇന്നാളും കണ്ടതല്ലേ. അപ്പം ആ ഒരു ഇത് വെക്കരുത്. അപ്പം ഈ ഒരു പുതുമ നിലനിർത്തുക. ആ 10 എണ്ണത്തിനൊരു പകുതിയെങ്കിലും തീരുമാനമായിട്ട് അടുത്ത 10 എണ്ണം നമ്മൾ ഇറക്കാൻ പാടുള്ളൂ. നമ്മൾ ഒരുമിച്ച് എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റ് കുറയും ചെയ്യും. അതുപോലെ സ്റ്റാർട്ടിങ്ങിൽ ഒരു 10 ബിറ്റ് നമ്മൾ എടുക്കുമ്പോൾ ഒരു 5 എണ്ണം നമ്മൾ നൈറ്റി തയ്ച്ചത് വാങ്ങാം. അതിനിപ്പോ ചിലവായിട്ടില്ലെങ്കിൽ നമുക്ക് എടുക്കണം, എന്നാലും വേണ്ടില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങളെ നാട്ടുകാരൊക്കെ. ഞങ്ങളുടെ അടുത്ത് വാങ്ങിയാൽ ഞങ്ങൾക്ക് കുറേ പൈസ കിട്ടുമോ, ഞങ്ങൾ രക്ഷപ്പെടുമോ എന്നുള്ള ബേജാറാണ്. ആണെങ്കിലും കടയിൽ പോയിട്ട് 500-നും 600-നും വാങ്ങിയാലും നമ്മൾ പറഞ്ഞൊരു 300-നും 250-നും വരെ വാങ്ങാൻ ആളില്ല. നമ്മളിതാകുമ്പോൾ തുണി അങ്ങനെയാണ് ഇങ്ങനെയാണ്, 100 കുറ്റങ്ങളും കുച്ചപ്പറ്റുകളുമാണ്. അപ്പോൾ നാട്ടിൽ നിന്നൊന്നും ആരും വാങ്ങിയിട്ട് ഇപ്പം നമ്മളൊരു സംഭവം തുടങ്ങിയിട്ട് നന്നാവും തോന്നണില്ല. ഓൺലൈനിൽ ഇത് ചെയ്യണം എന്നുണ്ട്, അതിനെന്തൊക്കെയാണ് വേണ്ടത്? ഇതുവരെ ഒന്നും ചെയ്തും ആരും പരിചയമില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്നും വലിയൊരു സപ്പോർട്ടില്ല, കടാവും എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എല്ലാവരും എടുക്കുന്നൊരു ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങളെ പോലെ ഒരുപാട് എടുത്തിട്ട് വെക്കാനുള്ള ഒരു ധൈര്യമില്ല, എന്താ ചെയ്യണ്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കംപ്ലൈന്റുകൾ ദിവസം ഇങ്ങനെ വാട്സപ്പിൽ വരാറുണ്ട്. ഒരുവിധമൊക്കെ ഞാൻ പറഞ്ഞിങ്ങനെ ശരിയാക്കി വിടാറുണ്ട്. എന്നാലും ചിലർ എന്നാലും വേണോ താത്ത തുടങ്ങണോ വേണോ വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള വീഡിയോ ആണത്. ഒരുപാട് പൈസ ഇറക്കി ഒരുപാട് പീസ് ഇറക്കാനും ഇതിനൊന്നും പൈസയും ഇതൊന്നും ഇല്ലാത്തവരും അതുപോലെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് കുറവുള്ളവരൊക്കെയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ മെറ്റീരിയലൊക്കെ വിൽക്കുന്ന ആൾക്കാരുടെ റീസെല്ലറായിട്ട് വർക്ക് ചെയ്യുക. പണിയെടുക്കാനൊന്നുമില്ല, പോസ്റ്റ് ഓഫീസ് പോകാനില്ല, അങ്ങനെ സമ്പാദിക്കുന്ന ഒരുപാട് പേരുണ്ട്. കുറേ പേര് എൻ്റെ അടുത്ത് അങ്ങനെ വാങ്ങലുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. നിങ്ങൾ പോയി നിങ്ങൾ എന്തെല്ലാം ലാഭങ്ങളാണ്, നിങ്ങൾ പോയിട്ട് സാധനം വാങ്ങണ്ട, നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോവണ്ട, ഇത് പാക്ക് ചെയ്യണ്ട, ഒന്നും വേണ്ട. ഒരു പാർട്ടിക്ക് ഇത് അയച്ചു കൊടുക്കുക, ഓലെ കയ്യിൽ നിന്ന് പൈസ ഗൂഗിൾ പേ ആയിട്ട് വാങ്ങും. നിങ്ങളെ ഫോണിക്ക് നിങ്ങൾക്ക് വീട്ടിൻ്റെ അകത്ത് ഇരുന്നിട്ട് നിങ്ങളെ ഫോണിക്ക് നിങ്ങൾക്ക് വേണ്ട പൈസ വരും.
ഒരുപാട് ഓർഡർ ആക്കട്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ സോഷ്യൽ മീഡിയന്റെ എല്ലാ പ്ലാറ്റ്ഫോമും യൂസ് ചെയ്യണം. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, പിന്നെ തൊട്ടടുത്ത ഫാമിലികളോടൊക്കെ അതും പറയാം. ഇതൊക്കെ കണ്ടിട്ട് വീട്ടിലാരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ പറയാ, അതിപ്പോ കുറച്ച് മുന്നേ എൻ്റെ അടുക്ക് കൊണ്ടുപോയിട്ടുള്ളൂ, ഇത്ര നേരം ഇവിടെ ഉണ്ടേനി, ആ സാരമില്ല, പക്ഷെ എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ട്, നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തോളി, പെരേക്ക് കൊണ്ടുവരുമ്പോൾ ഞാൻ പറയാം. ഇതൊക്കെ ഇപ്പം ഇന്ന് നമുക്ക് അയക്കാനുള്ള സാധനങ്ങളാണ്. നെറ്റ് ബിസിനസ് ആയാലും ഓൺലൈൻ ബിസിനസ് ആയാലും എന്തായാലും സക്സസ് ആയിട്ടാവണമെങ്കിൽ നിങ്ങൾ ഹോൾസെയിൽ റേറ്റിന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരണം. പിന്നെ ഏറ്റവും വലിയ ആയുധം നിങ്ങളെ നാവാണ്. നിങ്ങളെ തളർത്താനും വളർത്താനും നിങ്ങളെ നാവ് മതി. ഒരിക്കലും ഒരാളോടും എനിക്കിപ്പോൾ കച്ചവടമില്ല കാര്യങ്ങളില്ല എന്നുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ ആണെങ്കിൽ കൂടി അത് സമ്മതിച്ച് പറയരുത്. നിങ്ങളെ ജയിപ്പിക്കണ്ടും നിങ്ങളെ തോൽപ്പിക്കണ്ടൊക്കെ നമ്മൾ തന്നെയാണ് അല്ലേ? ആരെങ്കിലും ചോദിച്ചാലേ എൻ്റെ ബിസിനസ്സൊക്കെ ഉഷാറാണ്, നിങ്ങളൊന്നും വാങ്ങൂല വെച്ചിട്ട് നിങ്ങളോട് ചോദിക്കാത്തതെന്ന് പറയാം ആര് ചോദിക്കാണെങ്കിലും. വേറൊരു കാര്യം കൂടി ഉണ്ട്. നിങ്ങൾ വിജയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തീരുമാനത്തിലെത്തണം. തുടങ്ങുമ്പോൾ തന്നെ ലാഭം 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 എന്നുള്ള ആ ചിന്ത ഒഴിവാക്കുക. ഇന്നാലാവേണ്ടത് എന്തെങ്കിലും സമ്പാദിക്കുക എന്ന് മാത്രം ചിന്തിക്കുക. തുടക്കത്തിൽ തന്നെ എനിക്ക് മുഴുവൻ ലാഭം വേണം, ലാഭം മാത്രം ചിന്തിച്ചു കഴിഞ്ഞാലും പിന്നെ 10 റുപ്യ കിട്ടണ ആ 20 റുപ്യ നിങ്ങൾ ചെലവാക്കിയാലും കാര്യം വരും. അപ്പൊ നിങ്ങൾ തുടങ്ങുമ്പോൾ കുറച്ച് കാലത്തിന് അതിൽ നിന്നുള്ള ഒരു പൈസ എടുക്കരുത് ഒന്നിനും. അപ്പോൾ നിങ്ങളെ കയ്യിൽ പൈസ കാണുള്ളൂ. അതുപോലെ കടം വാങ്ങാന്ന് കണ്ട ആൾക്കാരോട് നേരിട്ട് പറയാ, എനിക്ക് തുണിക്ക് പൈസ ഇല്ല, അതുകൊണ്ട് കടം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ തുറന്ന് തന്നെ പറയാം. നമ്മളെ കാര്യം നമ്മളല്ലാതെ വേറെ ആരും പറയില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാവരും എല്ലാവരും ചിന്തിച്ച് ചെയ്യാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കണേ. ഇനി മനസ്സിലാകാത്തവർക്ക് ഇതിൽ കാണിച്ച നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള നെറ്റി മെറ്റീരിയൽസ് വേണമെങ്കിൽ അത് സെൻഡ് ചെയ്യാം. നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാം. പരമാവധി ഇതിനെക്കുറിച്ചുള്ള ഡൗട്ടുകളൊക്കെ വീഡിയോയിൽ കമന്റ് ആയിട്ട് തന്നെ ചോദിക്കുക. വാട്സപ്പിൽ നിങ്ങൾ വീഡിയോ മെറ്റീരിയൽസ് ചോദിച്ചാൽ മതി. കൂടുതലും വാട്സപ്പിൽ ഡൗട്ട് ചോദിക്കാതിരിക്കുക, വീഡിയോന്റെ കമന്റ് ആയിട്ട് തന്നെ ചോദിക്കുക. അങ്ങനെ ആകുമ്പോൾ അത് കമന്റ് എഴുതാൻ അറിയാതെ ആ ഡൗട്ടായിട്ട് നിൽക്കുന്നവർക്കും അത് ക്ലിയർ ആവും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. Thank you. അസ്സലാമു അലൈക്കും.